നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രം എന്ത് എന്നുള്ളത് സമൂഹം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഇത് ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ എന്ന ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. കൊടും കുറ്റവാളികൾക്കും ക്രിമിനലുകൾക്കും രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭംഗം വരുത്തുന്ന, കോട്ടം തട്ടുന്ന രീതിയിൽ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിട്ടുള്ളവർക്കും സംരക്ഷണമൊരുക്കുകയാണോ സി പി എം ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് കാരണമായി പറയുന്ന ഒരു വിഷയം അതാണെന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടവർക്ക് സി പി എം തന്നെ പണപ്പിരിവെടുത്ത് സ്മാരകം പണിതുയർത്തിയിരിക്കുന്നു. പാനൂർ ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർക്കാണ് ജനങ്ങളിൽ നിന്ന് തന്നെ പണം പിരിച്ച് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സ്മാരകം പണിതുയർത്തിയിരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടയിലാണ് രണ്ടുപേരും കൊല്ലപ്പെട്ടത് എന്നുള്ളത് വ്യക്തമാണ്. കൊല്ലപ്പെട്ട സമയത്താകട്ടെ ഇവരെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞവരാണ് പാർട്ടി നേതാക്കളൊക്കെ. അവർ തന്നെയാണ് ഇപ്പോൾ അവർക്ക് വേണ്ടി സ്മാരകം പണിതിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടാം തീയതി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ mv govindan തന്നെയാണ് ഈ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. സഖാക്കളായ ഷൈജു, സുബീഷ് രക്തസാക്ഷി സ്മാരക മന്ദിരം ഉദ്ഘാടനമെന്നാണ് പോസ്റ്ററുകളിലടക്കം അച്ചടിച്ചു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബ് നിർമ്മാണം നടത്തുന്നതിനിടയിലായിരുന്നു ഈ ഷൈജുവും സുബീഷും കൊല്ലപ്പെട്ടത്. പാർട്ടിയുമായി അവർക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഷൈജുവിനും സുബീഷിനും രക്തസാക്ഷി മണ്ഡപം സ്മാരകം നിർമ്മിച്ചിരിക്കുകയാണ് പാർട്ടി തന്നെ. ബോംബ് നിർമ്മാണം ക്രിമിനൽ കുറ്റം മാത്രമല്ല, ദേശവിരുദ്ധ പ്രവർത്തനം കൂടിയാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ആർക്കും അത് നിർമ്മിക്കാനോ അത് ഉപയോഗിക്കാനോ ഉള്ള അധികാരം പോലുമില്ല. അപ്പോഴാണ് അതിന് സി പി എം തന്നെ, സി പി എം നേതൃത്വം തന്നെ കൂട്ടുനിൽക്കുന്നു എന്നുകൂടി ഈ സ്മാരക മന്ദിരത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിൽ ഒരു കുന്നിൻ മുകളിലുള്ള ആളൊഴിഞ്ഞ പറമ്പിലായിരുന്നു ബോംബ് നിർമ്മാണം ഇവർ നടത്തിയത്. അതിനിടയിൽ അബദ്ധവശാൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഇരുവരും കൊല്ലപ്പെടുകയായിരുന്നു. നാലു പേർക്കാണെന്ന് പരിക്ക് സംഭവിച്ചത്. ഈ സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് എതിരാളികൾ രാഷ്ട്രീയ നേട്ടം സ്വന്തമാക്കുകയാണെന്നും രാഷ്ട്രീയമായി വേട്ടയാടുകയാണെന്നുമായിരുന്നു അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണന്റെ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ. എന്നാൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂരിലെ സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജെ ആയിരുന്നു, പി ജയരാജൻ. പാർട്ടിയുടെ തന്നെ സ്വന്തം ഭൂമിയിലായിരുന്നു മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. പാർട്ടിക്ക് വേണ്ടി ബോംബ് നിർമ്മിക്കുകയും അതിനിടയിൽ മരണപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് അവർക്കിങ്ങനെ ഒരു സ്മാരക മന്ദിരം പണിതുയർത്തിയത് എന്നുകൂടി ഇതിലൂടെ ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് അന്ന് തള്ളിപ്പറഞ്ഞവരെ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് രക്തസാക്ഷികളാക്കി മുദ്ര കുത്തിയിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതുപോലുള്ള സമ്പ്രദായങ്ങൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാടത്തം. അത് മറ്റൊരു പാർട്ടിക്കും കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യം. വലിയ വിദ്യാഭ്യാസമില്ലാത്ത, ജോലിയും കൂലിയുമില്ലാത്ത നിരവധി യുവാക്കളെ പാർട്ടിയിലേക്ക് എത്തിച്ച് പാർട്ടിയുടെ ചാവേറുകളാക്കി പാർട്ടിയുടെ അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടി ബോംബ് നിർമ്മാണത്തിനും അതുപോലെ കത്തിക്കുത്തിനുമായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം കൂടി ശരിവെക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്തരത്തിലുണ്ടായിരിക്കുന്നത്. തൊഴിലാളി വർഗത്തിനെതിരെയുള്ള ചൂഷണത്തിനെതിരെ പോരാടുന്ന പാർട്ടി യുവ തലമുറയെ, ചെറുപ്പക്കാരെ ഒക്കെ തന്നെ വഴിതെറ്റിക്കുകയും ഇതുപോലെ തെറ്റായ പ്രവണതകളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വീടിനും നാടിനും ഒന്നും തന്നെ ഒരു ഗുണവും ഇവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. മറിച്ച് പാർട്ടിക്ക് ഗുണവും നേട്ടവും ഒക്കെ ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്കും. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലായിരുന്നു സ്മാരകം നിർമ്മിക്കാനുള്ള പണം ജനങ്ങളിൽ നിന്നും സമാഹരിച്ചത്. എല്ലാ വർഷവും ജൂൺ ആറാം തീയതി രണ്ടുപേരുടെയും രക്തസാക്ഷി ദിനമായി ആചരിക്കുന്ന ഒരു പ്രവൃത്തിയും അവിടെ നടക്കാറുണ്ട്. പാനൂർ സ്ഫോടനത്തിന് സി പി എം വിവാദത്തിനായി വെട്ടിലായിരിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് കണ്ണൂരിൽ തന്നെ ബോംബ് നിർമ്മാണത്തിൽ കൊല്ലപ്പെട്ടവർക്കൊരു സ്മാരകം പണിത് സി പി എം മാതൃകയാകുന്നത്. രക്തസാക്ഷികളുടെ പട്ടികയിൽ സി പി എം ഇവരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തി എന്നതാണ് ഏറെ വിരോധാഭാസം. ആർ എസ് എസ് ആക്രമണം പ്രതിരോധിക്കുന്നതിനിടയിൽ ഇവർ കൊല്ലപ്പെട്ടു എന്നുള്ള വിശദീകരണം പാർട്ടി നൽകിയിരുന്നു. എന്നാൽ ബോംബ് നിർമ്മിക്കാനുള്ള പരിചയവും പഠന ക്ലാസ്സുമൊക്കെ ആരാണ് നൽകിയത് എന്നുള്ളത് അവർ കൂടി വിശദീകരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായേനെ. രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാനും ആക്രമിക്കാനും തന്നെയല്ലേ ഇവർ ബോംബ് നിർമ്മിച്ചത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കുട്ടികൾക്ക് കളിക്കാൻ എന്തായിരുന്നാലും ബോംബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കില്ല, പാർട്ടിക്ക് പഠിക്കാനും അത് ഉപകരിക്കില്ല. അതുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ തീർക്കുക എന്ന ഗൂഢലക്ഷ്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളതെന്നും എല്ലാ മാരകായുധങ്ങളും സി പി എം നിർമ്മിക്കുകയും അവ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെ തന്നെ ഈ ഘട്ടത്തിൽ ആവർത്തിക്കുകയാണ്. പാർട്ടി സ്റ്റഡി ക്ലാസ് നടത്തുന്നത് പോലെ ബോംബ് നിർമ്മാണത്തിനുള്ള പ്രത്യേക പരിശീലനം കൂടി കാലാകാലങ്ങളായി ഇവർ നൽകുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നു. ഒരിക്കലും ഒരു പരിശീലനവുമില്ലാതെ ഒരു ബോംബും നിർമ്മിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്റ്റീൽ ബോംബുകൾ നിരവധിയാണ് കണ്ണൂരിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും സ്റ്റീൽ ബോംബുകൾ പോലീസും സംഘവുമൊക്കെ കണ്ടെടുത്തിട്ടുള്ളത്. ഇതൊക്കെ കൃത്യമായ സ്റ്റഡി ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ പഠിച്ചിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്, ഇപ്പോഴും നിർമ്മിച്ചു പോരുന്നത്. ഇതിനുവേണ്ടി നിർമ്മിക്കാൻ പല ഗുണ്ടകളെയും കൊലയാളി സംഘങ്ങളെയും അവർ ഉപയോഗിക്കുന്നുവെന്നും അവർക്ക് പണവും പാർട്ടി നൽകി അവരുടെ കേസും നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതിന് പ്രത്യേക ഫണ്ട് തന്നെ ഉണ്ടെന്നുള്ള ആരോപണം കെ സുധാകരനടക്കം ഉന്നയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ ആശയത്തിലൂടെ പരാജയപ്പെടുത്തുക എന്നതിന് പകരം പുതിയ മാർഗമായി അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തുക എന്നത് സി പി എം തന്നെ സ്വീകരിച്ചിരിക്കുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് ചേരുന്ന നടപടിയല്ല എന്നുള്ള വിമർശനം ശക്തമാകുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ നേതാക്കളുടെയും അറിവും ഒത്താശയും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. അല്ലാതെ ആരും സ്വന്തം താല്പര്യപ്രകാരം ഒരു ആക്രമണം പാർട്ടിയിൽ, പ്രത്യേകിച്ച് സി പി എമ്മിൽ നടത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. ജീവനിൽ കുറച്ചെങ്കിലും ഭയമുള്ളത് കൊണ്ട് മാത്രമാണ് സാധാരണ ജനങ്ങളും ക്രമസമാധാനം പരിപാലിക്കേണ്ട പോലീസും മൂകരായിരിക്കുന്നത്, ഇതിൽ പ്രതികരിക്കാത്തത്. പാനൂരിൽ ഈയടുത്ത് ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട്ടിൽ C P M Panoor area committee അംഗം സുധീർ കുമാറും പൊയിലൂർ എൽ സി അംഗമായിട്ടുള്ള എ അശോകനും എത്തിയത് വളരെ വിവാദമായത് അടുത്ത് തന്നെയായിരുന്നു, തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു. ഷെറിനും പരിക്കേറ്റ വിനീഷും നേരത്തെ സി പി എം പ്രവർത്തകരെ മർദ്ദിച്ചവരാണെന്നും അവരെ അതുകൊണ്ട് പാർട്ടി തള്ളിപ്പറഞ്ഞുവെന്നാണ് സംസ്ഥാന സെക്രട്ടറി mv govindan അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത്. എന്നിട്ടാണ് ഇങ്ങനെയുള്ളവരെ കാണാൻ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ തന്നെ തയ്യാറായത്.
ഇതും ഒരു വിരോധാഭാസം തന്നെയാണ്. ഷെറിന്റെ വീട്ടിൽ പാർട്ടി നേതാക്കളെത്തിയ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് C P M തന്നെ അന്വേഷിച്ചു. പാർട്ടിയിലെ പ്രാദേശിക വിഭാഗീയത തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു പോകാനുള്ള കാരണവും. ഇങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് കടക്കേണ്ടി വന്നു. നേതാക്കൾ എത്തിയെങ്കിലും അത് പരിശോധിക്കണമെന്നാണ് സി പി എം നേതാവ് കെ കെ ശൈലജ ടീച്ചർ വന്ന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ് കേസിൽ ഉൾപ്പെട്ടവരും. സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ദുരുദ്ദേശപരമാണെന്നുള്ള വാദമുയർത്തി അതിൽ നിന്നും തടിയൂരാനാണ് നേതാക്കളും ശ്രമിക്കുന്നത്. ഇനി രണ്ട് കൊല്ലം മുമ്പ് കണ്ണൂർ നഗരത്തിൽ പട്ടാപ്പകൽ പാർട്ടി പ്രവർത്തകർ നടത്തിയ ഒരു ബോംബേറിൽ ഡിവൈഎഫ്ഐക്കാരൻ കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ തലശ്ശേരി പൊന്ന്യത്ത് ബോംബ് നിർമ്മാണത്തിനിടയിലായിരുന്നു സ്ഫോടനമുണ്ടായ യുവാവിന്റെ രണ്ട് കൈകളും നഷ്ടപ്പെട്ടത്. ഏറെ ഞെട്ടലോടെയാണ് കേരളം അത് കേട്ടത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രം കൂടിയാണ് ഈ സ്ഥലം. News desk Malayalivartha Inside.